നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏഴാം ക്ലാസ്സിലെ टिप्पणी എന്ന പ്രവർത്തനത്തെയാണ് പരിചയപ്പെടാനുള്ളത്. മുൻപ് ഒരു ക്ലാസ്സിൽ നാം ലേഖനം എഴുതുന്നത് എങ്ങനെയെന്ന് പരിചയപ്പെട്ടു. കേൾക്കുമ്പോൾ ഒന്നാണ് എന്ന് തോന്നുമെങ്കിലും ടിപ്പണിയും ലേഖനവും വ്യത്യസ്തം തന്നെയാണ്. ലേഖനം എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ വിശദീകരിച്ച് അവതരിപ്പിക്കുന്നതിനെയാണ്. അത് തികച്ചും വസ്തുനിഷ്ഠമായിരിക്കും. അതായത് നിലവിലുള്ള ഒരു ഫാക്റ്റ് അല്ലെങ്കിൽ ഒരു വസ്തുത അതിനെ അവതരിപ്പിക്കലാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ആർട്ടിക്കിൾ എന്ന് പറയും. ഇത് കുറച്ച് വിസ്താരമുള്ളതുമായിരിക്കും. നിഷ്പക്ഷമായ വാർത്ത അത് ഒരു ലേഖനം തന്നെയാണ്. ഇനി टिप्पणी എന്താണെന്ന് നോക്കാം. ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു കവിത അല്ലെങ്കിൽ ഒരു സിനിമ, അതിനെപ്പറ്റി നമ്മുടെ അഭിപ്രായം പ്രകടമാക്കുന്നതാണ് टिप्पणी. അതിൽ ആ സൃഷ്ടിയെക്കുറിച്ചുള്ള പരാമർശവും ഉണ്ടാകും. ഇത് ലേഖനത്തെക്കാൾ ചെറുതായിരിക്കും. ഇത് തികച്ചും വ്യക്തിപരവുമായിരിക്കും. ഇതിന് കമന്റ് എന്ന് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. സോഷ്യൽ മീഡിയയിൽ വരുന്ന മിക്കവാറും പോസ്റ്റുകൾ ഈ വിഭാഗത്തിലുള്ളവയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് टिप्पणी എന്താണെന്നും ലേഖനം എന്താണെന്നും മനസ്സിലായി കാണും. ഇനി നമുക്ക് പാഠഭാഗത്തിൽ തന്നിരിക്കുന്ന ചോദ്യം എന്താണ് എന്ന് നോക്കാം. ये संकेत पढ़ें और जीवों को जीने दो विषय पर टिप्पणी लिखें. തന്നിരിക്കുന്ന സൂചനകൾ വായിച്ചിട്ട് ജീവികളെ ജീവിക്കാൻ അനുവദിക്കൂ എന്ന വിഷയത്തിൽ टिप्पणी എഴുതണം. സൂചനകൾ നോക്കിയാലോ? चारा तलाशने के लिए प्राणियों का अपना तौर तरीका है. തീറ്റ തേടാനായി ഓരോ ജീവികൾക്കും അവരുടേതായ രീതികളുണ്ട്. प्राणी अपने बच्चों की निगरानी खुद कर सकता है. ജീവികൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്വയം സംരക്ഷിക്കുന്നു. पंख निकलने पर उड़ जाना चिड़ियों की सहज वृत्ति है.
ചിറകുമുളയ്ക്കുമ്പോൾ പറക്കുക എന്നത് പക്ഷികളുടെ സ്വാഭാവികമായ ഒരു പ്രവൃത്തിയാണ്. ഖതരേമേ മദത് കരേ, ആപത്തിൽ സഹായിക്കണം. സൂഖേമേ പാനി ദേ, വരൾച്ചയിൽ വെള്ളം കൊടുക്കണം. കൂട്ടുകാരെ, നിങ്ങൾക്കറിയാമോ, ജീവികളെ പിടിച്ച് കൂട്ടിലിട്ട് വളർത്തുന്നത് തെറ്റ് തന്നെയാണ്. അവയ്ക്ക് അവയുടേതായ രീതിയിൽ ഭക്ഷണം തേടാനും കുഞ്ഞുങ്ങളെ വളർത്താനും ഉള്ള കഴിവുണ്ട്. അവയ്ക്ക് എന്തെങ്കിലും അപകടം വന്നാൽ സഹായിക്കുകയും വരൾച്ചയിൽ വെള്ളം കൊടുക്കുകയുമാണ് വേണ്ടത്. ഈ ആശയം വരുന്ന കുറിപ്പ്, टिप्पणी ആണ് എഴുതേണ്ടത്. നമുക്കൊന്ന് നോക്കിയാലോ? ജീവോം കോ ജീനെ ദോ. इस प्रकृति में मनुष्य के अलावा बहुत सारे जीव जंतु रहते हैं. ഈ പ്രകൃതിയിൽ മനുഷ്യനെ കൂടാതെ വളരെയധികം ജീവജാലങ്ങൾ ജീവിക്കുന്നുണ്ട്. വേ ഭി പ്രകൃതി കെ അംഗ് ഹെ. ഇവയും പ്രകൃതിയിലെ അംഗങ്ങളാണ്. ഹം അപ്നി ഖുശി കെ ലിയെ ഉൻകോ പകഡ്കർ പാൽത്തെ ഹെ. നാം നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവയെ പിടിച്ച് വളർത്തുന്നു. യഹ് ഠീക്ക് നഹി ഹെ. ഇത് ശരിയല്ല. ഹർ ജീവ് കാ അപ്ന രഹൻ സഹൻ ഹെ. ഓരോ ജീവിക്കും സ്വന്തമായ ജീവിത രീതിയുണ്ട്. ചാര തലാശ്നെ കെ ലിയെ പ്രാണിയോം കാ അപ്ന തൗർ തരീക്ക ഹെ. തീറ്റ തേടാനായി ജീവികൾക്ക് സ്വന്തമായ രീതിയുണ്ട്. വേ അപ്പനെ ബച്ചോം കി നിഗരാനി ഖുദ് കർ സക്തേ ഹെ. അവർക്ക് സ്വയം തങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ട്. പങ്ക് നികൽനെ പർ ഉഡ് ജാന ചിടിയോങ്കി സഹജ വൃത്തി ഹെ. ചിറകുമുളച്ചാൽ പറന്നു പോകുക എന്നത് പക്ഷികളുടെ സ്വാഭാവികമായ ഒരു പ്രവർത്തനമാണ്. ലേക്കിൻ ഖത്തരേമേം ഉൻകി മദത് കർണ ഹമാരാ ധർമ്മ ഹെ. എന്നാൽ അപകടം നേരിടുമ്പോൾ അവയെ സഹായിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ഉസി പ്രകാർ സൂഖേ കെ സമയ് ഉൻകോ പാനി ദേന ഭി ഹമാരാ ധർമ്മ ഹെ. അതുപോലെ തന്നെ വരൾച്ച വരുമ്പോൾ അവയ്ക്ക് വെള്ളം നൽകുക എന്നതും നമ്മുടെ കടമയാണ്. യഹ് സച്ചി മാനവതാ ഹെ. ഇത് യഥാർത്ഥ മനുഷ്യത്വമാണ്. നോക്കൂ കൂട്ടുകാരെ, ഇത് ജീവജാലങ്ങളെ സ്വാഭാവികമായി വളരാൻ അനുവദിക്കണം എന്ന എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇത് ഒരു മാതൃകയായി കണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ടിപ്പണികൾ എഴുതാവുന്നതാണ്. അതുപോലെ മറ്റുള്ള വിഷയങ്ങൾ വരുമ്പോഴും നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ടിപ്പണികൾ തയ്യാറാക്കണം. അടുത്ത ക്ലാസ്സിൽ അടുത്ത പ്രവർത്തനവുമായി വരുന്നതാണ്. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.